അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പഠിതാക്കളെ, അൽഹംദുലില്ലാ കഴിഞ്ഞ ദർസിൽ ദുൽഹജ്ജ് പത്തിൻ്റെ സുപ്രധാനമായ ചില കർമ്മങ്ങളും എപ്പോഴാണ് ഒന്നാമത്തെ തഹല്ലുൽ സംഭവിക്കുന്നത്, എപ്പോഴാണ് രണ്ടാമത്തെ തഹല്ലുൽ സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വിശദമായി നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ മിനയിൽ താമസിക്കുന്നതിൻ്റെ പ്രാധാന്യവും ഏത് രൂപത്തിലാണത് നിർവഹിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നമ്മൾ വിശദീകരിച്ചു. ഇൻഷാ അള്ളാഹ് മിനയിൽ താമസിച്ചു കൊണ്ടിരിക്കെ ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ഹജ്ജിൻ്റെ വാജിബുകളിൽപ്പെട്ട ജംറകളിലെ കല്ലേറുമായി ബന്ധപ്പെട്ടാണ് ഇൻഷാ അള്ളാഹ് ഈ ദർസിൽ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും മൂന്ന് ജംറകളാണ് ഉള്ളത്. കഴിഞ്ഞ ദർസിൽ സൂചിപ്പിച്ചു, ജംറ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ കല്ലിന് ജംറ എന്ന് പറയും. ആ കല്ല് എറിയുന്ന സ്ഥലത്തിന്, ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ് അത് എറിയേണ്ടത്, അതിന് ജംറ എന്ന് പറയും. ആളുകൾ അതിനുവേണ്ടി കൂടുന്ന സ്ഥലത്തിനും ജംറ എന്ന് പറയും. അങ്ങനെയുള്ള ജംറ പ്രധാനമായും മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് അൽ ജംറത്തു സുഗ്റ, ഏറ്റവും ചെറിയ ജംറ. രണ്ടാമത്തത് ജംറത്തുൽ വുസ്ത, മധ്യത്തിലുള്ള ജംറ. മൂന്നാമത്തത് ജംറത്തുൽ അഖബ അല്ലെങ്കിൽ ജംറത്തുൽ കുബ്ര, വലിയ ജംറ അല്ലെങ്കിൽ ജംറത്തുൽ അഖബ എന്നറിയപ്പെടുന്ന ജംറ. ഈ മൂന്ന് ജംറകളിലുള്ള കല്ലേറ് അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം എറിയേണ്ടത് ജംറത്തു സുഗ്റയിലാണ്, പിന്നെ ജംറത്തു അൽ വുസ്തയിലാണ്, പിന്നെ ജംറത്തുൽ അഖബയിലാണ്. ഈ കല്ലെറിയുന്നതിൻ്റെ ഹിക്മത്ത്, അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ സ്വഹീഹായ ചില ഹദീസുകളിൽ കാണാം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറക്കുവാൻ വേണ്ടി തയ്യാറായി അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ട സന്ദർഭത്തിൽ ജംറത്തുൽ അഖബയുടെ അടുക്കൽ വെച്ച് പിശാച് പ്രത്യക്ഷപ്പെടുകയാണ്, അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ ഏഴ് കല്ലുകളെടുത്ത് എറിയുകയുണ്ടായി. അപ്പോൾ പിശാച് അപ്രത്യക്ഷനായി. പിന്നീട് ജംറത്തുൽ വുസ്തയുടെ അടുക്കൽ വീണ്ടും പിശാച് പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ കല്ലെടുത്തെറിഞ്ഞു. മൂന്നാമത് ജംറത്തു സുഗ്റയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അവിടെ വെച്ചും അദ്ദേഹം പിശാചിനെ കല്ലെറിഞ്ഞു. അതിനുശേഷം പിന്നീട് പിശാച് വന്നിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ കല്ലെറിയുമ്പോൾ യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനെയാണ് പിൻപറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എറിയുന്നത് പിശാചിനെയാണ് എന്ന് പറഞ്ഞാൽ, പിശാചിനെയാണ് എറിയുന്നത് എന്ന് പറയുമ്പോൾ ആ ജംറകളിലെ സ്തൂപങ്ങളോ തൂണുകളോ ആ ഹൗലോ പിശാചാണ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് പിശാചിൻ്റെ പ്രേരണകളെ ഞാൻ ആട്ടിയകറ്റുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ പല ആളുകളും കരുതിയിട്ടുള്ളത് ആ കാണുന്നത് പിശാചിൻ്റെ പ്രതീകമാണ്, അതുകൊണ്ട് പിശാചിനെയാണ് എറിയുന്നത് എന്നുള്ള നിലക്ക് ചെരുപ്പെടുത്തെറിയുന്നവർ, കൊട കൊണ്ട് എറിയുന്നവർ, വടി കൊണ്ട് എറിയുന്നവർ, അതൊന്നും പാടില്ലാത്തതാണ്. അതൊന്നും പിശാചല്ല, പിശാചിൻ്റെ പ്രതീകവുമല്ല. മറിച്ച് അവിടെ നമ്മൾ പൈശാചികമായ പ്രേരണകളെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞ് ആട്ടിയതുപോലെ ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പിശാചിനെ ആട്ടിയകറ്റും. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നിന്ന് തടസ്സമായി നിൽക്കുന്ന പിശാചിനെ ഞങ്ങൾ ആട്ടിയകറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പിശാചിനെ ഞങ്ങൾ ആട്ടിയകറ്റും എന്നുള്ള ആ ഒരു ആദർശ പ്രഖ്യാപനമാണ്. ആ ആദർശ പ്രഖ്യാപനം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഏറാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. അപ്പോൾ ജംറയിൽ കല്ലെറിയുന്നതിൻ്റെ ഹിക്മത്ത് ഇന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എത്ര തരം ഏറുണ്ട്, ഏതൊക്കെ സന്ദർഭത്തിലാണ്, അതിൻ്റെ സമയം എത്രയാണ്, എത്ര എണ്ണം എറിയണം, എറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ ദറസിൽ നമ്മൾ മനസ്സിലാക്കി. യൗമുൻ നഹറിൻ്റെ ദിവസം ദുൽഹജ്ജ് പത്തിന് നമുക്ക് ഒറ്റ ജംറയിലേ കല്ലെറിയാനുള്ളൂ. അതാണ് ജംറത്തുൽ അഖബ. ജംറത്തുൽ അഖബയിലാണ് കല്ലെറിയേണ്ടത്. അതിൻ്റെ സമയം, ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചതിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് ശ്രേഷ്ഠമായ സമയം. അതിനു മുമ്പ് രാത്രിയുടെ പകുതി മുതൽ ദുർബലരും സ്ത്രീകളുമായ ആളുകൾക്ക് എറിയാനുള്ള അവസരത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി മഗ്‌രിബ് വരെ ഒരാൾക്ക് എറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാത്രിയും അവർക്ക് എറിയാം, ഫജ്ർ വരെ സമയമുണ്ട് എന്ന് വളരെ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ എറിയാതിരിക്കുക, മറിച്ച് പിറ്റേ ദിവസം ഈ ജംറകളിലൊക്കെ കല്ലെറിയാനുണ്ടല്ലോ, അപ്പോൾ ആദ്യം ഇത് ഖളാ വീട്ടുക, അങ്ങനെ ചെയ്താൽ മതി, മഗ്‌രിബിന് ശേഷം എറിയേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും ശരി, അതിൽ സൂക്ഷ്മമായിട്ടുള്ളത് ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ളുഹറിന് ശേഷം അത് ഖളാ വീട്ടലാണ് ഖൈർ. എന്നാൽ രാത്രിയിൽ എറിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ജംറത്തുൽ അഖബയിൽ ആണ് യൗമുൻ നഹറിൻ്റെ ദിവസം നമ്മൾ ഏഴ് വീതം കല്ലുകൾ എറിയുന്നത്. അത് ജംറത്തുൽ അഖബയിൽ മാത്രമാണ്. അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്.
പിന്നീട് അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ നാം സൂചിപ്പിച്ചു, പതിനൊന്നാമത്തെ രാവിൽ നമ്മൾ മിനയിൽ താമസിക്കൽ വാജിബാണ്. ഏകദേശം രാത്രിയുടെ പകുതിയിൽ കൂടുതൽ മിനയിൽ നിൽക്കണം പതിനൊന്നിന്. അങ്ങനെ രാത്രിയിൽ നിന്ന ആളുകൾ, പതിനൊന്നിൻ്റെ രാത്രിയിൽ നിന്ന ആളുകൾ പതിനൊന്നിൻ്റെ പകലിൽ ളുഹർ നമസ്കാരത്തിന് ശേഷം ഈ മൂന്ന് ജംറകളിലും കല്ലെറിയണം. യൗമുന്നഹറിൻ്റെ ദിവസം സൂര്യൻ ഉദിച്ച ഉടനെയാണ് അതിൻ്റെ സമയമെങ്കിൽ അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിലൊക്കെ ജംറയിൽ കല്ലെറിയേണ്ടത് ലുഹറിന് ശേഷമാണ്. അതിൻ്റെ മുമ്പേ എറിയാൻ പാടില്ല. ലുഹറിന് ശേഷമാണ് എറിയേണ്ടത്, സവാലിന് ശേഷമാണ് എറിയേണ്ടത്. അതിൻ്റെ സമയം അവസാനിക്കുന്നതാകട്ടെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സമയം അവസാനിച്ചു. എന്നാൽ ആ സമയത്തിനുള്ളിൽ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് രാത്രി അത് എറിയാൻ ഫജ്ർ വരെ സമയമുണ്ട്. ആ വിഷയത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യമാണ്. രാത്രിയേക്കാൾ നല്ലത് പിറ്റേ ദിവസം ഖളാ വീട്ടലാണ്. എന്നാൽ രാത്രിയിൽ എറിഞ്ഞാലും കുഴപ്പമില്ല. എന്നാൽ അഫ്ളലായ സമയമെന്ന് പറയുന്നത് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയതിന് ശേഷം, അഥവാ ലുഹർ മുതൽ പിന്നീട് മഗ്‌രിബ് വരെയാണ് അതിൻ്റെ സമയം. അതേപോലെ തന്നെ ആദ്യം എറിയേണ്ടത് ശ്രദ്ധിക്കുക, ജംറത്തുൽ സുഗ്റയിലാണ്, പിന്നെ ജംറത്തുൽ വുസ്തയിലാണ്, പിന്നെ ജംറത്തുൽ അഖബയിലാണ് കല്ലെറിയേണ്ടത്. ഈ തർത്തീബോടുകൂടി തന്നെ അത് ചെയ്യേണ്ടതുണ്ട്. ഓരോ കല്ലുകൾ എറിയുമ്പോഴും തക്ബീർ ചൊല്ലാൻ മറക്കരുത്, അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. ഓരോ കല്ല് എറിയുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് എറിയേണ്ടത്. അങ്ങനെ ജംറത്തു സുഗ്റയിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് കല്ലുകൾ എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് അല്പം മാറി ഖിബിലയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ധാരാളമായി പ്രാർത്ഥിക്കൽ സുന്നത്തിൽപ്പെട്ടതാണ്. കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കൽ സുന്നത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചെയ്തിട്ടുണ്ട്. അത് ജംറത്തു സുഗ്റയിൽ കല്ലെറിഞ്ഞതിന് ശേഷവും ജംറത്തുൽ വുസ്തയിൽ കല്ലെറിഞ്ഞതിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിബിലയുടെ നേരെ തിരിഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. എന്നാൽ ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രവാചകൻ ചെയ്ത സ്ഥലങ്ങളിൽ നമ്മൾ ദുആ ചെയ്യുക, പ്രവാചകൻ ഉപേക്ഷിച്ച സ്ഥലങ്ങളിൽ നമ്മൾ ദുആ ചെയ്യാതിരിക്കുക. അപ്പോൾ ജംറത്തുൽ അഖബയിൽ നമ്മൾ ദുആ ചെയ്യേണ്ടതില്ല. ഇനി ജംറത്തുൽ അഖബയിൽ കല്ലെറിയുവാൻ വുളുവിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, അതിന് ശുദ്ധിയുടെ ആവശ്യമില്ല. മറിച്ച് ശുദ്ധിയില്ലാത്ത സന്ദർഭത്തിലും അത് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആർക്കെങ്കിലും ജംറയിൽ കല്ലെറിയാൻ പോവാൻ കഴിയില്ലെങ്കിൽ മറ്റൊരാളെ അതിനെ ഏൽപ്പിക്കാമോ? തീർച്ചയായും ഏൽപ്പിക്കാം. ജംറയിൽ കല്ലെറിയാൻ പോകുന്ന ആളുകളെ ഏൽപ്പിക്കാം. പക്ഷേ കണ്ടീഷനുണ്ട്. ഒന്ന്, അവർ ഹാജിമാരായിരിക്കണം. രണ്ടാമത്തത്, അവർ അവർക്ക് വേണ്ടി ആദ്യം എറിയണം. പിന്നീട് ആരാണോ ഏൽപ്പിച്ചത് അദ്ദേഹത്തിന് വേണ്ടി എന്ന് നിയ്യത്താക്കിക്കൊണ്ട് ജംറയിൽ കല്ലെറിയണം. അപ്പോൾ നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാം, പക്ഷേ അയാൾ ഹാജിയായിരിക്കണം. അയാൾക്ക് വേണ്ടി അദ്ദേഹം ആദ്യം എറിയണം, പിന്നെ ഏൽപ്പിക്കപ്പെട്ട ആൾക്ക് വേണ്ടിയും എറിയേണ്ടതാകുന്നു.
അതേപോലെ തന്നെ നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്ന കല്ല് എന്ന് പറയുന്നത് വലിയ കല്ലുകളാവരുത്, ചെറിയ കല്ലുകളാവണം. ചെറിയ കടലമണിയോളം വലുപ്പമുള്ള കല്ലുകളായിരിക്കണം. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കണം. ജംറയിൽ കല്ലെറിയലും മിനയിലെ താമസവുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത് എന്നാണ്. എണ്ണപ്പെട്ട ആ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ, ആ സന്ദർഭങ്ങളിൽ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കൽ സുന്നത്താണ്. ഇനി നമുക്ക് ജംറയിൽ കല്ലെറിയുന്നതിൻ്റെ ചില ഷർത്തുകൾ മനസ്സിലാക്കാം. ചില നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തത്, എറിയുന്ന വസ്തു കല്ലായിരിക്കണം. അത് മണ്ണാവാനോ മരമാവാനോ ചെരുപ്പാവാനോ കൊടയാവാനോ അതേപോലെയുള്ള ഒന്നും കൊണ്ട് എറിയാൻ പാടില്ല. മണ്ണോ കളിമണ്ണോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. കല്ലുകൾ കൊണ്ട് തന്നെ എറിയണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ കല്ലുകളാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്. രണ്ടാമത്തത്, അതിൻ്റെ എണ്ണം കൃത്യമായിരിക്കണം. ഏഴ് എണ്ണം തന്നെ എറിയണം. ആറാവാൻ പാടില്ല, ഏഴിൽ കൂടാനും പാടില്ല. മറിച്ച് അതിൻ്റെ എണ്ണം കൃത്യമായി ഏഴായിരിക്കണം. ഓരോ ജംറയിലും ഏഴ് വീതം എറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതേപോലെ തന്നെ മറ്റൊരു ഷർത്താണ്, ഓരോന്നും വേറെ വേറെ എറിയണം. രണ്ടെണ്ണം കൂട്ടി എറിയുക, മൂന്നെണ്ണം എറിയുക, ഏഴെണ്ണവും ഒറ്റയടിക്ക് എറിയുക, അത് പാടില്ല. അങ്ങനെ എറിഞ്ഞാലും അതൊന്നായിട്ടേ പരിഗണിക്കുകയുള്ളൂ. അങ്ങനെ എറിഞ്ഞാലും ഒന്നായിട്ടേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ വേറെ വേറെ തന്നെ എറിയണം. ഓരോ ഏറിൻ്റെ കൂടെയും അള്ളാഹു അക്ബർ എന്ന് പറയൽ സുന്നത്താണ്. അപ്പോൾ വേറെ വേറെ എറിയണം. നാലാമത്തെ ഷർത്ത്, ഈ കല്ലുകൾ പോയി നിശ്ചയിക്കപ്പെട്ട ആ ഒരു സ്ഥലമുണ്ട്. നമുക്കറിയാം, അവിടെ ചുറ്റിലും മതിൽ കെട്ടിയ ഒരു ഹൗള് പോലെ ഉണ്ടാകും. ആ ഹൗളിൻ്റെ നടുക്ക് ഒരു തൂണോ മറ്റോ ഉണ്ടാകും. എന്തായാലും ശരി, ആ ഹൗളിൽ വീണു എന്ന് ഉറപ്പ് വരുത്തണം. ആ ഹൗളിൽ വീണു എന്ന് ഉറപ്പ് വരുത്തണം. മറ്റു പുറത്തേക്ക് പോയാൽ അത് എണ്ണമായി പരിഗണിക്കുകയില്ല. അതേപോലെ തന്നെ ഒരാൾ നിയ്യത്താക്കിക്കൊണ്ട് സ്വന്തം കൈകൊണ്ട് തന്നെ എറിയണം. കയ്യിൽ നിന്ന് അറിയാതെ വീണു പോവുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈ നമ്മുടെ ശരീരത്തിൽ തട്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ളത് തെറിച്ചു പോവുക, അത് മതിയാവുകയില്ല. പിന്നെയോ നമ്മൾ തന്നെ നിയ്യത്താക്കി എറിയുന്ന സ്വഭാവം ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ആറാമത്തെ ഷർത്ത്, അത് അവിടെ കൊണ്ടുപോയി വെക്കാൻ പാടില്ല, ചെറിയ രൂപത്തിലിടാനും പാടില്ല. എറിയുക എന്ന ഒരു സ്വഭാവം തന്നെ ഉണ്ടായിരിക്കണം. കല്ല് കൊണ്ടുപോയി വെച്ചാൽ ശരിയാവുകയില്ല. അതേപോലെ തന്നെ അയ്യാമുത്തശ്രീഖിൻ്റെ നാളുകളിൽ ആ പറയപ്പെട്ട നിശ്ചിത സമയത്ത് പറയപ്പെട്ട എല്ലാ ജംറകളിലും അതിൻ്റേതായ തർത്തീബുണ്ടാകണം. ആദ്യം ജംറത്തു സുഗ്റയിൽ, മിനയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ്. മസ്ജിദു ഖൈഫ്, ധാരാളം നബിമാർ അവിടെ നമസ്കരിച്ചിട്ടുണ്ട് ആ സ്ഥലത്ത് വെച്ച് എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള മസ്ജിദു ഖൈഫുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഉള്ള ജംറയാണ് ജംറത്തു സുഗ്റ. ആദ്യം അവിടെ എറിയണം.
അത് കഴിഞ്ഞ് പിന്നെ ജംറത്തു അൽ കുബ്ര അവിടെ എറിയണം, പിന്നെ ജംറത്തുൽ അഖബ. ഈ തർത്തീബ് വേണം, നേരെ തിരിച്ചാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ എറിയുന്നത് അതിന് നിശ്ചയിക്കപ്പെട്ട സമയത്തുമായിരിക്കണം. യൗമുൻ നഹറിൻ്റെ ദിവസമാണെങ്കിൽ തുലൂഉ ശംസ് മുതൽ ഗുറൂബ് വരെ രാത്രിയും അനുവാദമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴേ പാടുള്ളൂ? പിറ്റേ ദിവസം ളുഹറിന് ശേഷമേ പാടുള്ളൂ. അതേപോലെ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ എറിയുന്ന ആളുകളാണെങ്കിൽ അവർ ളുഹറിന് ശേഷമാണ് അതിൻ്റെ സമയം, മഗ്‌രിബ് വരെ. സാധിക്കാത്തവർക്ക് ഫജ്ർ വരെ. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസമാണത് ഖളാ വീട്ടേണ്ടത്. രാവിലെയുള്ള സമയങ്ങളിൽ ഫജ്ർ മുതൽ ളുഹർ വരെ എറിയുന്ന സമയമല്ല, ആ സമയത്ത് എറിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ദിവസം എറിയാൻ സാധിക്കാതെ പോയി ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് എങ്കിലത് ഖളാ വീട്ടാം. ജംറത്തുൽ അഖബയിൽ ദുൽഹജ്ജ് പത്തിന് എറിയാൻ പറ്റാത്ത ആളുകൾക്ക്, രാത്രിയിലും അത് സാധിക്കാത്തവർക്ക് പതിനൊന്നിന് ആദ്യം ആ ഖളാഇൻ്റെ നിയ്യത്തിൽ ആദ്യം ആ ഏഴ് കല്ലുകൾ എറിയാം. അത് ദുൽഹജ്ജ് പത്തിൻ്റെതാണ് എന്ന് നിയ്യത്തുണ്ടായിരിക്കണം. എന്നിട്ട് ബാക്കിയുള്ള ജംറകളിൽ അവർ കല്ലെറിയട്ടെ, അപ്പോൾ ഖളാ വീട്ടാം. അതേപോലെ തന്നെ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെതെല്ലാം എല്ലാം കൂടി പതിമൂന്നിനെറിയാൻ പറ്റുമോ? എല്ലാ കല്ലുകൾ കൂടിയിട്ട് നമുക്കറിയാം ഒരു ജംറയിൽ ഇരുപത്തൊന്ന് കല്ലുകളാണ് ഒരു ദിവസം. രണ്ട് ദിവസമാകുമ്പോൾ അതിനനുസരിച്ച് നാൽപ്പത്തിരണ്ടാകും. അങ്ങനെ ഇതെല്ലാം കൂടി ആ കൃത്യമായ എണ്ണം എല്ലാം കൂടി നമുക്ക് അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസത്തിൽ എറിയാൻ പറ്റുമോ? എറിയാൻ പറ്റും, പക്ഷേ വ്യക്തമായ ഉദറുള്ള ആളുകൾക്ക്. പക്ഷേ ആ തർത്തീബ് വേണം, ഓരോ ദിവസത്തേതും കണക്കാക്കിയിട്ടെറിയണം. അപ്പോൾ ജംറത്തു സുഗ്റയിൽ എറിയുമ്പോൾ ആദ്യം ഇത് പതിനൊന്നിൻ്റെ ഏറാണ് എന്ന് നിയ്യത്താക്കി പതിനൊന്നിൻ്റെത് എറിയുക, പിന്നെ ഇത് പന്ത്രണ്ടിൻ്റെതാണ്, പിന്നെ അത് പതിമൂന്നിൻ്റെതാണ്. അങ്ങനെ ജംറത്തു സുഗ്റയിൽ എറിയുക. പിന്നെ ജംറത്തുൽ വുസ്തയിൽ വന്നിട്ടും ഇത് പതിനൊന്നിൻ്റെതാണ്, പന്ത്രണ്ടിൻ്റെതാണ്, അതിനുശേഷം പതിമൂന്നിൻ്റെതാണ്. അങ്ങനെ ആ തർത്തീബോടുകൂടി അവർക്ക് ഖളാ വീട്ടാൻ അനുവാദമുണ്ട്. പിന്നെ കഴിഞ്ഞ ദർസിൽ നമ്മൾ സൂചിപ്പിച്ചു, ദുൽഹജ്ജ് പതിനൊന്നിൻ്റെ രാത്രിയിലും പന്ത്രണ്ടിൻ്റെ രാത്രിയിലും വാജിബായും മിനയിൽ താമസിക്കണം. അങ്ങനെ താമസിക്കുന്ന ആളുകൾ എന്തായാലും പിറ്റേന്ന് ജംറയിൽ കല്ലെറിയുകയും വേണം. അങ്ങനെ പന്ത്രണ്ടിന് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് തിരിച്ചു പോകാം, പക്ഷേ മഗ്‌രിബിൻ്റെ മുമ്പേ തന്നെ അവർ തിരിച്ചു പോകണം. രണ്ട് ദിവസമാണ് വാജിബ്, പക്ഷേ പന്ത്രണ്ടാമത്തെ ദിവസം മഗ്‌രിബാവുന്നതിന് മുമ്പ് അവർ മിന വിടണം. എന്നാൽ അങ്ങനെ അവർ മിന വിട്ടിട്ടില്ലെങ്കിൽ അന്ന് രാത്രിയിൽ അവർ മിനയിലാണെങ്കിൽ പിറ്റേ ദിവസം കല്ലെറിയൽ അവർക്ക് വാജിബാണ്. കാരണം പതിമൂന്നിൻ്റെ രാത്രിയിൽ മിനയിൽ താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പതിമൂന്നിൻ്റെ പകലിലുള്ള ജംറയിലെ കല്ലേറ് അവരുടെ മേൽ വാജിബാണ്. ഇല്ല എങ്കിൽ അവർ രാത്രിക്ക് മുമ്പ് തന്നെ പോവേണ്ടിയിരുന്നു.
എന്നാൽ രാത്രിക്ക് മുമ്പ് പുറപ്പെട്ട് തിരക്ക് കാരണമോ ട്രാഫിക് കാരണമോ ഒരാൾക്ക് പുറത്ത് കടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം അവർ നേരത്തെ പുറപ്പെട്ടതാണ്, വ്യക്തമായ കാരണം കൊണ്ടാണ് പുറത്തേക്ക് പോകാൻ പറ്റാതിരുന്നത്. അത്തരം ആളുകൾക്ക് കുഴപ്പമില്ല. എന്നാൽ അതുവരെ പുറപ്പെടാൻ തയ്യാറില്ലാത്ത, പുറപ്പെട്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ പതിമൂന്നിൻ്റെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ അവർ പിറ്റേ ദിവസം ജംറയിൽ കല്ലെറിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. എന്നാൽ ഏതെങ്കിലും നിലക്ക് നിർബന്ധിത സാഹചര്യത്തിൽ പോയേ പറ്റൂ എന്നാണെങ്കിൽ അവർ അതിൻ്റേതായ പ്രായച്ചിത്തം നൽകിയാൽ മതി. മിനയിൽ താമസിക്കുക എന്നുള്ളത് വാജിബാണ്. അത് മൂന്ന് ദിവസവും ആരും അങ്ങനെ താമസിച്ചിട്ടില്ലെങ്കിൽ അവർ ഒരു ആടിനെ അറക്കണം, പ്രായച്ചിത്തം നൽകണം. എന്നാൽ ഏതെങ്കിലും ഒരു ദിവസമാണ് വിട്ടുപോയതെങ്കിൽ, മറ്റു ദിവസങ്ങളിൽ താമസിച്ച് ഒരു ദിവസമാണ് വിട്ടുപോയതെങ്കിൽ അവർ ചെറിയ എന്തെങ്കിലും സദഖ നൽകിയാൽ മതി. ഏകദേശം ഒരു മുദ്ദ്, കൈകൊണ്ടുള്ള ഒരു പിടി അത്രയും ധാന്യമോ ഈത്തപ്പഴമോ അല്ലെങ്കിൽ ചെറിയ രൂപത്തിലുള്ള സദഖ നൽകിയാൽ മതി. മൂന്ന് ദിവസവും അവർ ഒഴിവാക്കിയാലാണ് വലിയ പ്രായച്ചിത്തം, അഥവാ ആടിനെ അറക്കുക, അല്ലെങ്കിൽ പശുവിൽ നിന്ന് ഏഴ് ഓഹരിയിലൊന്ന്, അല്ലെങ്കിൽ ഒട്ടകത്തിൽ നിന്ന് ഏഴ് ഓഹരിയിലൊന്ന് അവർ പ്രായച്ചിത്തമായി നൽകേണ്ടത്. ഇനി മിനയിൽ ഏതെങ്കിലും കാരണവശാൽ രാത്രിയിൽ മിനയിൽ എത്താൻ പറ്റാത്ത വിധം ആരെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ, ഉദാഹരണത്തിന് തവാഫ് ചെയ്യാൻ വേണ്ടി പോയി തിരക്ക് കാരണം മടങ്ങി വരാൻ പറ്റിയില്ല, മടങ്ങി വരുമ്പോഴേക്ക് ഫജ്ർ കഴിഞ്ഞു പോയി, അതൊക്കെ നിർബന്ധിത സാഹചര്യങ്ങളാണ്, അവർക്ക് പ്രായച്ചിത്തമില്ല. കാരണം അവർ മനഃപൂർവ്വമല്ല അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിലും ജംറയിൽ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയായി, അൽഹംദുലില്ലാ. പിന്നെ അവിടെ പ്രത്യേകം സൂചിപ്പിക്കുവാനുള്ളത്, ഈ പറയപ്പെട്ട കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അതതിൻ്റെ സമയത്ത് ചെയ്യാൻ പറ്റാത്തവർക്ക് പതിമൂന്നാമത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവർക്ക് സമയമുണ്ട്. ഉദാഹരണത്തിന് ബലിപെരുന്നാൾ ദിവസം അറവ് നടത്താൻ പറ്റാത്ത ആളുകൾക്ക് അയ്യാമു തശ്രീഖിൻ്റെ അവസാന സമയം വരെ സമയമുണ്ട്. തവാഫുൽ ഇഫാള ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട റുക്കനാണ്, അതും സഅയും നടത്താൻ പറ്റാത്ത ആളുകൾക്ക് അയ്യാമു തശ്രീഖിൻ്റെ അവസാന സമയം വരെ സമയമുണ്ട്. മുടിയെടുക്കാൻ പറ്റാത്തവർക്ക് സമയമുണ്ട്. ജംറത്തുൽ അഖബയിലോ മറ്റു ജംറകളിലോ കല്ലെറിയാൻ പറ്റാത്തവർക്കും മഗ്‌രിബ് വരെ സമയമുണ്ട്. അവർക്ക് ആ സന്ദർഭങ്ങളിൽ അത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തവാഫുൽ വിദാ എന്ന് പറയുന്ന വിടവാങ്ങൽ തവാഫ് വാജിബാണ്. അത് ഉംറക്കില്ല, ഹജ്ജിന് വന്നവർക്കത് വാജിബാണ്. മക്കയിലുള്ളവർക്കും തവാഫുൽ വിദാ ചെയ്യേണ്ടതില്ല, കാരണം അവർ മക്കയിൽ തന്നെയാണുള്ളത്. എന്നാൽ മക്കൾക്ക് പുറത്തുള്ള ആളുകൾ അവർ മക്കയോട് താൽക്കാലികമായി വിട പറയുന്ന എന്ന അർത്ഥത്തിലുള്ള തവാഫുൽ വിദാ വാജിബാണ്.
എന്നാൽ ഹൈലുകാരിയായതുകൊണ്ടോ നിഫാസ് കൊണ്ടോ ആർക്കെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾക്ക് അത് സാധിക്കാതെ പോയാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ വാജിബിൽ നിന്ന് അവർ പുറത്താകും, അവർക്ക് പ്രശ്നമില്ല. കാരണം നിർബന്ധിതമായ സാഹചര്യത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റാതെ പോയതാണ്. എന്നാൽ മനഃപൂർവ്വം അത് ഉപേക്ഷിക്കരുത്. അങ്ങനെ ഉപേക്ഷിച്ചാൽ അവർ പ്രായച്ചിത്തം ഒരാടിനെ അറുത്തു നൽകേണ്ടതാണ്. കാരണം തവാഫുൽ വിദാ വാജിബാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. അത് കഴിഞ്ഞാൽ പിന്നെ മക്കയിൽ താമസിക്കുന്നത് ഖൈറല്ല. അതുകൊണ്ട് മക്കയിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിലാണ്, അതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് തവാഫുൽ വിദാ ചെയ്യേണ്ടത്. ആ തവാഫുൽ വിദാ കഴിഞ്ഞാൽ പിന്നെ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നിരിക്കണം. മറിച്ച് വീണ്ടും അവിടെ താമസിക്കുക എന്നത് ശരിയല്ല. അതേപോലെ തന്നെ തവാഫുൽ ഇഫാള ഹജ്ജിൻ്റെ വളരെ പ്രധാനപ്പെട്ട റുക്നിൽപ്പെട്ടതാണ്. ഹൈല് കാരണം ഏതെങ്കിലും സ്ത്രീകൾക്കത് സാധിക്കാതെ പോയാൽ അവർ കാത്തു നിൽക്കണം, അവർ കാത്തു നിൽക്കണം. എന്നിട്ട് അവർ അത് തവാഫുൽ ഇഫാള നിർവഹിച്ചിട്ടേ അവർ പോകാൻ പാടുള്ളൂ. എന്നാൽ നിർബന്ധിത സാഹചര്യമാണ്, തൻ്റെ കൂടെയുള്ള സംഘം പോവും, പിന്നീട് അവർക്കടുത്തൊന്നും മക്കയിലേക്ക് വരാൻ ഒരു നിലക്കും സാധ്യമല്ല എന്ന അവസ്ഥ ഏതെങ്കിലും സ്ത്രീകൾക്കുണ്ടെങ്കിൽ അവർക്ക് ഹൈലോടുകൂടി തവാഫുൽ ഇഫാള നടത്താം. പക്ഷെ അവർ ഭംഗിയായി യാതൊരു നിലക്കും മസ്ജിദിന് പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ ഭംഗിയായി ഭദ്രമായി കെട്ടിവെച്ചതിന് ശേഷം മാത്രമാണ് തവാഫുൽ ഇഫാള നിർവഹിക്കേണ്ടത്. അത് തന്നെ ആർക്കാണ്? തിരിച്ചുപോയി മടങ്ങി വരാൻ കഴിയില്ല എന്ന് തോന്നുന്നവർക്കും വിദൂര നാടുകളിൽ നിന്ന് വരുന്നവർക്കുമൊക്കെ ഈ രൂപത്തിൽ പ്രയാസമുണ്ടായാൽ ഹൈലോടുകൂടി തന്നെ തവാഫുൽ ഇഫാള നടത്താമെന്ന് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. എന്നാൽ കാത്തിരുന്ന് ചെയ്യലാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്, ശുദ്ധിയായതിന് ശേഷം എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ദുൽഹജ്ജ് പത്തിൻ്റെ ദിവസം തവാഫുൽ ഇഫാള ഹൈല് കാരണമോ മറ്റു തടസ്സങ്ങൾ കാരണമോ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് അതിനെ നീട്ടി തവാഫുൽ വിദാഇൻ്റെ കൂടെ തവാഫുൽ ഇഫാള നിർവഹിക്കുന്നതും അനുവദനീയമാണ്. അപ്പോൾ തവാഫുൽ ഇഫാള മാത്രം മതി, അത് തവാഫുൽ വിദാ ആയും പരിഗണിക്കപ്പെടും. കാരണം അവർ അത് കഴിഞ്ഞാൽ പിന്നെ മക്ക വിട്ടു പോവുകയാണ്. അപ്പോൾ അതിനെ ഒരു മക്കയോട് വിട പറയുന്നതായി, കഅബയോട് വിട പറയുന്നതായി പരിഗണിക്കപ്പെടും. അതുകൊണ്ട് അവസാനത്തേക്ക് മാറ്റിവെക്കുന്ന ആളുകൾക്ക് തവാഫുൽ ഇഫാളയുടെ കൂടെ തവാഫുൽ വിദാവ് കൂടി നിയ്യത്താക്കിക്കൊണ്ട് ചെയ്യാം. എന്നാൽ കഴിവിൻ്റെ പരമാവധി ഓരോന്നും അതതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കലാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇത്രയും വിശദീകരിച്ചത് ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മൾ വിശദീകരിച്ച് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി ഇൻഷാ അള്ളാ മറ്റു ദർസുകളിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളിൽ ക്ലാരിറ്റിയോ സംശയദൂരീകരണമോ ഒക്കെ ആവശ്യമാണെങ്കിൽ നമുക്കത് നിർവഹിക്കാം. അതേപോലെ തന്നെ അറഫയിലും മറ്റുമുള്ള പ്രധാനപ്പെട്ട ചില സുന്നത്തുകളും ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളുടെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് മറ്റു ദർസുകളിൽ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കാഴ്ചയോടുകൂടി അവൻ്റെ ദീന് പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.